ഇന്ത്യൻ സിനിമയുടെ ചരിത്രം മാറ്റിയെഴുതിയ ഒരു കൂട്ടം സിനിമകളാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി പ്രേക്ഷകർക്ക് മുന്നിലേക്കെത്തുന്നത്. ബാഹുബലി the beginning, Baahubali 2 the conclusion എന്നീ ചിത്രങ്ങളോടെയാണ് പാൻ ഇന്ത്യ എന്ന വാക്കിന് വലിയ പ്രചാരം ലഭിച്ചത്. ഈ സിനിമകൾ ഭാഷയുടെ അതിർവരമ്പുകൾ തകർത്ത് രാജ്യത്തുടനീളമുള്ള പ്രേക്ഷകരെ ആനന്ദിപ്പിച്ചു. ബാഹുബലിക്ക് ശേഷം ഇത്തരം സിനിമകൾ നിർമ്മിക്കാനുള്ള ആവേശത്തിലായിരുന്നു മറ്റ് സംവിധായകർ. ഇങ്ങനെയാണ് KGF, RRR, Pushpa തുടങ്ങി ഇപ്പോൾ കാന്താര വരെ എത്തിനിൽക്കുന്നത്. ഓരോ സിനിമയും തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഈ ചിത്രങ്ങളെല്ലാം ബോക്സോഫീസ് റെക്കോർഡുകൾ തകർത്തവയാണ്. മികച്ച ദൃശ്യഭംഗി കൊണ്ടും ശക്തമായ കഥപറച്ചിലും വിസ്മയിപ്പിക്കുന്ന അഭിനയമികവും ഈ സിനിമകൾ 500 കോടി സ്വന്തമാക്കി. ഇക്കൂട്ടത്തിൽ ഏറ്റവും ഒടുവിലായി തരംഗം സൃഷ്ടിക്കുന്നത് കാന്താര ചാപ്റ്റർ 1 ആണ്. 2025-ലെ ഏറ്റവും വലിയ ബ്ലോക്ക്ബസ്റ്ററുകളിൽ ഒന്നായി സ്ഥാനമുറപ്പിക്കാനുള്ള യാത്രയിലാണ് ഈ ചിത്രം. ആദ്യ ദിനം തന്നെ വൻ കലക്ഷൻ നേടിയ ചിത്രം ഇപ്പോൾ തിയേറ്ററുകളിൽ 13 ദിവസങ്ങൾ പിന്നിട്ടു. കന്നഡയിലും തെലുഗുവിലും മാത്രമല്ല, ഹിന്ദിയിലും റെക്കോർഡ് കലക്ഷനാണ് ചിത്രം നേടുന്നത്. ആഗോളതലത്തിൽ ചിത്രം 556 കോടി രൂപ നേടിയെന്നാണ് റിപ്പോർട്ട്. ഇതോടെ പ്രമുഖ ഇന്ത്യൻ ബ്ലോക്ക്ബസ്റ്ററുകളുടെ ലൈഫ് ടൈം കലക്ഷനുകളെ കാന്താര മറികടന്നു. ഈ വർഷം 1000 കോടി കടക്കുന്ന ആദ്യ ഇന്ത്യൻ ചിത്രമാകാൻ കാന്താരയ്ക്ക് സാധിക്കുമോ എന്നറിയാനാണ് ഇപ്പോൾ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്.